വക്കം ഗ്രാമപഞ്ചായത്തിലെ റോസ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രവേശനോത്സവം ഒരു വലിയ ആഘോഷമായി നടന്നു. റോസ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം വക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം ലാലിജ നിർവഹിച്ചു.
ഒറ്റടി വേലെടുത്തേ എങ്കുഴിച്ച പൂങ്കിണറ്, എന്നിട്ടും കണ്ടില്ലമ്മോ മുത്തുമണി പളുങ്കു വെള്ളം. മിന്നണ വെള്ളം, മിനുങ്ങുന്ന വെള്ളം, മിന്നായി മിന്നി തിളങ്ങണ വെള്ളം. രണ്ട്.
രണ്ടടി വേരെടുത്തേ കുഴിച്ച കിണറ്, എന്നിട്ടും കണ്ടില്ലമോ മുത്തുമണി പളങ്ക് വെള്ളം. മിന്നുന്ന വെള്ളം, മിന്നുന്ന വെള്ളം, മിന്നായി മിന്നിത്തിളങ്ങുന്ന വെള്ളം.
പോലെ പോലെ ദീപതാളം തന്ന നം പ്രാണികൾ പോലെ ഏ ചെറുകുകൾ തിറന്നു വണ്ടില തെന്നടന്നുണ്ണി.
കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നിങ്ങളെ മാത്രം കൂട്ടിയിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങളെ ലോകം പൊളന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നിങ്ങളെ മാത്രം കൂട്ടിയിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
വക്കം ഗ്രാമപഞ്ചായത്തിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് ഈ ബഡ്സ് സ്കൂളെന്ന് പറയുന്നത്. ഈ ബഡ്സ് സ്കൂളിന് വക്കം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഈ സ്കൂളിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. മറ്റ് ബഡ്സ് സ്കൂളുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഈ സ്കൂളിന് ഉണ്ട്. ഇപ്പം നമ്മുടെ ഈ കെട്ടിടത്തിന്റെ തന്നെ മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മൾ മൂന്ന് ലക്ഷത്തി സംതിങ് രൂപയ്ക്ക് ഈ സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടുന്ന കുറച്ചധികം കാര്യങ്ങൾ ഇവിടെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അവർക്ക് മറ്റ് ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ തന്നെയാണ് നമ്മുടെ ഈ ബഡ്സ് സ്കൂളെന്ന് പറയാൻ ഉറപ്പിച്ച് തന്നെ പറയാം. ഇനി വരുന്ന കാലഘട്ടത്തിലും നമ്മുടെ ഭരണസമിതി അവസാനിക്കുന്നത് വരെയും ഈ സ്കൂളിന്റെ എല്ലാവിധ കാര്യങ്ങളിലും നമ്മൾ ഇടപെട്ടുകൊണ്ട് തന്നെ പോകും.
ഈ ചടങ്ങിൽ പുതിയ അംഗങ്ങൾക്കായി വിവിധ പരിപാടികളും പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകർ, വിദഗ്ധർ, കുടുംബങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുടെ സാന്നിധ്യം ചടങ്ങിനെ സമൃദ്ധമാക്കി.
ഇപ്പൊ മഴയില്ലേടെ? മഴയുണ്ടോ? മഴ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണ്. മഴ കളിക്കാൻ ഇഷ്ടമാണോ? കളിക്കാൻ ഇഷ്ടം. പക്ഷെ വീട്ടുകാർ അനുവദിക്കുന്നില്ലല്ലേ? അമ്മ പറയുന്നു, മക്കളെ കയറി വാടാ, കയറി വാടാ, നിന്റെ മഴ നനഞ്ഞാ നിനക്ക് പനി വരൂടാ. അല്ലടാ തിത്താതെ ആണ് പനി വരുമെന്ന് പറയും, പനി വരുമെന്ന് പറയും. പക്ഷേ എങ്കിലും നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ സാറും ഒക്കെ മഴ നനയാൻ ഭയങ്കര ഇഷ്ടമുള്ളവരെ, മഴയത്ത് കളിക്കാനും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളവരായിരുന്നു അല്ലേ? മഴയത്ത് കളിക്കാൻ ഇഷ്ടമല്ലേ? ശരി, നമുക്കൊരു മഴയത്താണെന്ന് വിചാരിച്ചോ. ഇപ്പൊ ഒരു ചെറിയൊരു പാട്ട് പാടാം നമുക്ക്. മഴ വരുമ്പോ ബാ മഴയ്ക്ക് ഹിന്ദി പറയുന്നത് ബാരിഷ് എന്നാണ്. എന്താണ് ബാരിഷ്? കവിതയിൽ ഉപയോഗിക്കുന്നത് ബാരിഷ് എന്നാണ്. ബർസാത്ത് എന്ന വാക്ക് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ബാരിഷ് ആയ ബാരിഷ് ആയ പറഞ്ഞേ, പറഞ്ഞോ പറഞ്ഞോ. ബാരിഷ് ആയ ബാരിഷ്. പതുക്കെ കൈയടിച്ച് പറഞ്ഞാണ്, പതുക്കെ. ബാരിഷ് ആയ ബാരിഷ് ആയ പറഞ്ഞേ, പറഞ്ഞോ പറഞ്ഞേ പറഞ്ഞേ. ദുർഗ ദുർഗ. ബാരിഷ് ആയ ബാരിഷ്. ഒരുമിച്ച് പറയണം. സാറ് പറഞ്ഞ് നിർത്തിയിട്ട് ഒരുമിച്ച് പറയണം. കൂടെ പാട്. ബാരിഷ് ആയ ബാരിഷ് പറ. ചെറു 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 ബാരിഷ് ആയ ചെറു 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 ബാരിഷ് ആയ ബാരിഷ് ആയ ബാരിഷ് ആയ ചെറു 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 ബാരിഷ് ആയ. അപ്പൊ നമുക്ക് കളിക്കണ്ടേ? ആവോ ഖേലോ ഗായ, ആവോ ഖേലോ മസാ കരോ, ആവോ ഖേലോ മസാ കരോ, ആവോ ഖേലോ.
സെന്ററിന്റെ സേവനങ്ങൾ, ചികിത്സാ പദ്ധതികൾ, പരിശീലന പരിപാടികൾ എന്നിവയെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവച്ചു. ഈ അവസരത്തിൽ അംഗങ്ങൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചും പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ചും പ്രചോദനകരമായ സംഭാഷണങ്ങളിൽ സമയം ചെലവഴിക്കുകയായിരുന്നു. വാർഡ് മെമ്പർ ജൂലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫൈസൽ സ്വാഗതം പറഞ്ഞു. Vakkom panchayat vice president, C D S chairperson Meenu Thahim, panchayat മെമ്പർമാരായ അശോകൻ, ജെ മെമ്പർ, സാമൂഹിക പ്രവർത്തകരായ യു പ്രകാശ്, ശ്രീകുമാർ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. റോസ്ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ റിപ്പോർട്ട് അവതരണം ടീച്ചർ ദിവ്യ എൻ നിർവഹിച്ചു.
വക്കം ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന റോസ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ സ്പെഷ്യൽ ടീച്ചറാണ് ഞാൻ. എൻ്റെ പേര് ദിവ്യ. ഞങ്ങളുടെ ഈ സ്ഥാപനം രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ നാലിനാണ് ആരംഭിച്ചത്. ഏഴ് കുട്ടികളുമായിട്ട് തുടങ്ങിയെങ്കിലും ഇപ്പോൾ നിലവിൽ ഇരുപത്തിയെട്ട് കുട്ടികൾ രജിസ്റ്ററിലുണ്ട്.
രജിസ്റ്ററിൽ ഉണ്ടെങ്കിലും അഡ്മിഷൻ നാൽപ്പത്തിയാറോളം കുട്ടികളുണ്ട്. പക്ഷേ നമ്മൾക്ക് സ്റ്റാഫിന്റെ ഒരു പരിമിതി മുഖേന എല്ലാ കുട്ടികളെയും സ്ഥാപനത്തിൽ എത്തിച്ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. സമീപ പഞ്ചായത്തുകളിലുള്ള കുട്ടികളുമൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കേരള വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എപ്പിക് എന്ന് പറയുന്ന കരിക്കുലമാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ പ്രായം കൂടുതലുള്ള വ്യക്തികൾക്ക് പ്രീ വൊക്കേഷണൽ ഏരിയകളിൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. പിന്നെ വൊക്കേഷണൽ പ്രവർത്തികളുടെ ഭാഗമായിട്ട് ലോഷൻ നിർമ്മാണം, അഗർബത്തി പാക്കിങ്, കാൻഡിൽ ഉണ്ടാക്കുന്നത് പിന്നെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് മ്യൂസിക്കും ആർട്ട് ക്രാഫ്റ്റ് ആ മേഖലകളിലൊക്കെ ട്രെയിൻഡ് അധ്യാപകരുണ്ട്. പിന്നെ പിന്നെ മാനസികവും ശാരീരികവുമായ ഇവരുടെ വളർച്ച കൂടുതൽ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ടായിട്ട് അഗ്രി തെറാപ്പിയും കായിക തെറാപ്പിയും ഒക്കെ സ്കൂളിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം ഈ സ്റ്റാഫിന്റെ ഒരു പരിമിതി കുറവാണ്. പിന്നെ എന്നിരുന്നാൽ തന്നെയും നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, കെട്ടിടത്തിന്റെ പുരോഗതിയും അതിന്റെ സൗകര്യങ്ങൾ, അതിന് ആ കാര്യത്തിലൊക്കെ വളരെയധികം ഞങ്ങൾ മുന്നിലാണ്. പക്ഷെ ഈ ഒരു ഫണ്ടിന്റെ പരിമിതി മുഖേന കുട്ടികളുടെ എണ്ണത്തിന് ആനുപാതികമായി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന സ്റ്റാഫുകളെ നിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും കുട്ടികളുടെ പുരോഗതിയിൽ വളരെയധികം മാറ്റം കണ്ടുവരുന്നുണ്ട്.
സി ഡി എസ് അംഗങ്ങൾ ജീന, ബിന്ദു, C D S accountant Reena എന്നിവരുടെ ചടങ്ങിൽ പങ്കെടുക്കുകയും C D S assistant secretary Sreekala ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ഈ പരിപാടി അംഗങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ അവരോടുള്ള പിന്തുണയും പ്രോത്സാഹനവും ഉറപ്പാക്കുകയും ചെയ്യുന്നതിന് ഒരു മികച്ച അവസരമായിരുന്നു.
അതല്ല അതല്ല മാറിപ്പോയി.
News desk, Vakkom media.